മോർണിംഗ് വോയിസിലേക്ക് സ്വാഗതം. ഞാൻ I Gopinath. Smart സിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായ കോലാഹലങ്ങൾ പതിവ് പോലെ കേവല വിവാദങ്ങളായി മാറുകയാണോ? അമ്പതിനായിരം പേർക്ക് ഉറപ്പായും തൊഴിൽ നൽകുമെന്ന കരാറിലെ നിബന്ധന അതിനായി ശ്രമിക്കുമെന്നാക്കി തിരുത്തിയതാരാണ്? ആ തിരുത്തല്ലേ ഇപ്പോൾ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ട അവസ്ഥ സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് പോലും മറുപടിയില്ല. ഇത് കേവലം സ്മാർട്ട് സിറ്റിയുടെ മാത്രം വിഷയമല്ലെന്നും സംസ്ഥാനത്തെ മുഴുവൻ വൻകിട വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെന്നും അതിനെ ആ രീതിയിൽ തന്നെ കാണാൻ തയ്യാറാകണമെന്നും പറയുന്നു രാഷ്ട്രീയ നിരീക്ഷകനും സൈബർ വിദഗ്ധനുമായ ദാമോദർ പ്രസാദ്. മോർണിംഗ് വോയിസിലേക്ക് സ്വാഗതം പ്രസാദ്.
കേരളത്തിന്റെ വികസന പദ്ധതികളിൽ ഏറെ വിവാദത്തിന് കാരണമായ ഒന്നാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. രണ്ടായിരത്തി നാല് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്താണ് ഈ പദ്ധതി കേരളത്തിൽ ചർച്ചയിൽ വരുന്നത്. സ്മാർട്ട് സിറ്റി നിലയിൽ കേരളത്തിലെ I T മേഖല വലിയ കുതിപ്പ് എറണാകുളത്ത് ഉണ്ടാക്കുമെന്നും കേരളത്തിൽ പൊതുവിൽ എല്ലാ വികസന പദ്ധതികളും കേരളത്തിൽ അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ പ്രധാന പ്രശ്നം പരിഹരിക്കൊണ്ടുകൊണ്ടാണ്. അപ്പോൾ ഒരുപക്ഷെ ജനത്തിന്റെ സ്വീകാര്യത അംഗീകാരം കിട്ടാനായിരിക്കും, അതായത് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടിയാണ് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലാളിക്ക് പരി തൊഴിലാളി പരിഹാരം ആയിട്ടാണ് പലപ്പോഴും നമ്മുടെ വികസന പദ്ധതികൾ പലപ്പോഴും മുന്നോട്ട് വയ്ക്കാറ്. അങ്ങനെ വികസന പദ്ധതി മുന്നോട്ട് വെച്ച വികസന പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. അന്ന് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷം ഇടതുപക്ഷം ഒന്നടങ്കം തന്നെ സ്മാർട്ട് സിറ്റിയെ ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയെ എതിർക്കുകയുണ്ടായി. എതിർക്കുന്നതിന്റെ പിന്നിൽ അവർ പറഞ്ഞിരുന്ന കാര്യം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു ആ സമയത്ത് ഉന്നയിച്ചത്. ഒന്ന്, അത് ഈ എസ് ഇ സെറ്റിന് അന്ന് ഇടതുപക്ഷം ദേശവ്യാപനം എതിർത്തിരുന്നു, ഈ സ്പെഷ്യൽ എക്കണോമിക് സോൺ എതിർത്തിരുന്നു. രണ്ടാമത്, ഇത് റിയൽ എസ്റ്റേറ്റ് പദ്ധതിയാണെന്നും ഇത് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല, തൊഴിൽ സംരംഭമല്ല എന്നും എന്നുള്ള വിമർശനം ഉയർത്തിക്കൊണ്ടാണ് സ്മാർട്ട് സിറ്റി എന്ന് എതിർത്തത്. അന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്പെഷ്യൽ എക്കണോമിക് സോണോട് എതിർപ്പും കൂടി അന്ന് ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറ് വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് വരുന്നതോടുകൂടി തന്നെ അധികാരത്തിൽ വരുന്നതോട് വരുന്നതോടുകൂടി ഈ പ്രോജക്റ്റിനെ ഷെൽവ് ചെയ്യാനല്ല നോക്കിയത്, മറിച്ച് ഈ പ്രോജക്ട് ഈ പ്രോജക്റ്റിനെ റിവൈവ് ചെയ്യാനും അത് കേരളത്തിൽ അനുകൂലമായ രീതിയിൽ എങ്ങനെയാണ് ഈ പ്രോജക്ട് മാറ്റാന്നുള്ളതായിരുന്നു കേരളത്തിൽ ആ കാലത്ത് വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് വ്യാപകമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച സൃഷ്ടിച്ചത്. ഇതിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഗവൺമെന്റ് ഈ പാർട്ടിക്കും വി എസ് അച്യുതാനന്ദന്റെ I T V S അച്യുതാനന്ദനായിരുന്നു I T കൈകാര്യം ചെയ്യുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി നമുക്ക് ആ കാലത്തറിയാം. ഉദാഹരണത്തിന് നമ്മൾ നമ്മൾ ഓർക്കുകയാണെങ്കിൽ അന്ന് കളമശ്ശേരിയിൽ ഒരു സൈബർ സിറ്റി പ്രോജക്ട് അവിടെ കൊണ്ടുവരികയും അത് ടീകോമിന്റെ ഈ സ്മാർട്ട് സിറ്റിക്ക് ദോഷകരമാ ആവുമെന്നുള്ളതുകൊണ്ട് അത് പാടില്ല എന്നുള്ള വാദം ഉയർത്തുകയും ഏറെക്കാലം പാർട്ടിയെ പിന്തുണയ്ക്കുകയും അങ്ങനെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആസൂത്രത്തിലാണ് എനിക്ക് തോന്നുന്നത് അതിന്റെ ഈ സൈബർ കളമശ്ശേരി സൈബർ സിറ്റി പ്രോജക്ട് വരാൻ പരിപാടി ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ബി എസ് എൻ എറണാകുളത്ത് തന്നെ സ്വാധീനം നഷ്ടപ്പെടാനുള്ള കാരണവുമായി മാറിയത് പിന്നീട് ആ സൈബർ പ്രോജക്ട് വേണ്ടെന്ന് വെക്കുന്നതാണ്. എങ്കിലും സ്മാർട്ട് സിറ്റിയുടെ പരിപാടി ത്വരിതഗതി പോയി. അപ്പോൾ പല ഘട്ടങ്ങളിലും ചർച്ച ആ സമയത്ത് പത്രങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ B S N I T person Joseph C Mathew അന്ന് ബി എസിന്റെ private secretary, additional private secretary ആയിരുന്ന സുരേഷ് കുമാർ I A S തുടങ്ങിയ ആൾക്കാരാണ് അതിന്റെ ചർച്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് നിർവഹിച്ചത്. അവര് വിദേശത്ത് പോവുകയും പല വട്ടങ്ങളും ടീകോമിൽ ചർച്ച നടത്തുകയും എവിടെ എത്താൻ സമയത്താണ് എനിക്ക് തോന്നുന്നു ഇടനിലക്കാരൻ നിലയിൽ ഒരു മീഡിയേറ്റർ നിലയ്ക്ക് കേരളത്തിലെ പ്രവാസി പ്രവാസിയായ പ്രവാസി സംരംഭകനായ യൂസഫ് അലിയുടെ ഇടപെടൽ വി എസ് എസ് ആവശ്യപ്പെടുകയും വി എസ് എന്റെ ആവശ്യപ്രകാരം അദ്ദേഹം അതിൻ്റെ അകത്ത് ഇടപെടുകയും പിന്നീട് അത് ഒരു കരാർ വ്യവസ്ഥയിലേക്ക് മാറുകയും അങ്ങനെ സ്മാർട്ട് സിറ്റി കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് കേരളത്തിൽ നടപ്പാക്കപ്പെടാനുള്ള പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം ഒപ്പുവെക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു പരിസ്ഥിതിവാദ പരിസ്ഥിതിവാദിയായിട്ടുള്ളൊരു ആൾ പറഞ്ഞാൽ ഓർക്കുന്നുണ്ട്. അദ്ദേഹം പൊതുവിൽ ഈ പുതിയ വികസന പദ്ധതികളെ വളരെ വിമർശമായി കാണുന്ന ആൾ പോലും വി എസ് രാമൻ പക്ഷത്ത് നിന്ന് ചേർന്നോട് പറഞ്ഞത് പെരിയാറ് പോലും സ്മാർട്ട് സിറ്റി വന്നാൽ പെരിയാറ് പോലും സ്മാർട്ടാവും തുടങ്ങിയ കമന്റുകളൊക്കെ നമ്മൾ ആ കാലത്ത് ഓർക്കുന്നുണ്ടായിരിക്കും. ഈ കാലഘട്ടം പ്രധാനപ്പെട്ട കൂടി നമ്മൾ ആലോചിക്കണം. കാര്യം ഭൂമിയുടെ വിനിയോഗത്തെക്കുറിച്ച് ധാരാളം ചർച്ചകൾ പിന്നീട് നടന്നിട്ടുണ്ട്. കാര്യം ഭൂമി വിനിയോഗിക്കുന്ന വ്യവസായത്തിന് ആവശ്യം വിനിയോഗിക്കേണ്ടി വരും. അങ്ങനെ ഭൂമിയുടെ വിനിയോഗം പരമ്പരാഗത രീതിയിൽ തന്നെ ആവണമെന്നില്ല. ആ കാര്യം നമ്മളെല്ലാവരും സമ്മതിക്കും, നമുക്കെല്ലാം അറിയുകയും ചെയ്യാം. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് വെസ്റ്റ് ബംഗാളിൽ സിംഗൂർ നന്ദിഗ്രാം കൊടുമ്പിരി കൊണ്ടത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കി സിംഗൂർ നന്ദിഗ്രാം കൊടുമ്പിരി കൊള്ളുകയും അവിടെ കർഷക ജനസാമാന്യത്തെ അടിച്ചോടിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം ടാറ്റ നാനോന് കൊടുക്കാനും അതുപോലെ സലീം ഗ്രൂപ്പിന് കൊടുക്കാനുള്ള അതിനെതിരെയാണ് വലിയ തോതിലുള്ള സമരം ഉണ്ടാകാൻ തുടർന്ന് മമതാ ബാനർജി ടി എം സി അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ ഒരു കാലഘട്ടം സവിശേഷമാണ് നമ്മൾ ആലോചിക്കണം. ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോ റിയൽ എസ്റ്റേറ്റ് ഒരുപക്ഷെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒക്കെ കൂടിയതിന്റെ പേരിൽ റിയൽ എസ്റ്റേറ്റ് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ അല്ല. നമ്മളെല്ലാം ഓർക്കുന്നത് രണ്ടായിരത്തിന് തുടക്കം മുതൽ ഏതാണ്ട് ഈ കാലഘട്ടം വരെ റിയൽ എസ്റ്റേറ്റ് വളരെ ഒരു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആയിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഈ ഭൂമി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺട്രാക്ടർമാര് കമ്മീഷൻ അടിച്ചു മാറ്റുന്ന ഒരു കാലമാണ് അതൊക്കെ. അപ്പൊ ഭൂമി വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. റിയൽ എസ്റ്റേറ്റിന്റെ പേരിൽ വലിയ തോതിലുള്ള കച്ചവടങ്ങൾ കേരളം നടന്നിരുന്നു. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് വലിയ സംരംഭമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത്. അപ്പോൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും വ്യാപകമായി ഭൂമി ഏറ്റെടുക്കലും ഫ്ളാറ്റ് നിർമ്മാണം തുടങ്ങിയ പരിപാടികളൊക്കെ വളരെ ആസൂത്രിതമായി നടന്നു വരുന്ന കാലമാണ്. ഈ ഭൂമിയുടെ മറ്റു തരത്തിലുള്ള പ്രശ്നം തന്നെ നമുക്കറിയാം മൂന്നാറിലുണ്ടായി. ആ പാർട്ടികൾ ഇപ്പോൾ തൽക്കാലം പോകാൻ പറ്റില്ല. കാര്യം ആ മൂന്നാറിലും ഭൂമിയെ ബന്ധപ്പെട്ട ഒരു ഭൂമിയുടെ വിനിയോഗവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം അവിടെ ഉയർന്നു വന്നതാണ്. എന്തായാലും ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇങ്ങനെ കേരളത്തിന്റെ വികസനത്തിലൊരു പ്രധാനപ്പെട്ട സംരംഭമായി വരികയും കേരളത്തിന്റെ വികസനം തന്നെ മാറിപ്പോകുന്നു, ടെക്നോ പാർക്കിന് ശേഷം കേരളത്തിൽ വലിയ തോതിലുള്ള I T മേഖലയിൽ വലിയ കുതിപ്പുണ്ടാവുന്നു, ദക്ഷിണേന്ത്യയിൽ തന്നെ ഹൈദരാബാദിനെയും ബാംഗ്ലൂരിനെയും അത് അതിവർത്തിച്ചുകൊണ്ട് കേരളം മുന്നേറുമെന്നും ഏതാണ്ട് അമ്പതിനായിരത്തോളം തൊഴിലാളികൾക്ക് അമ്പതിനായിരം പേർ I T വിദഗ്ധർക്കും I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ കിട്ടുമെന്നൊക്കെ രീതിയിൽ ഒരു വലിയ ആലോചന മാത്രമല്ല, സാറ്റലൈറ്റ് നഗരങ്ങളെ കുറിച്ചുള്ള ചിന്ത തുടങ്ങിയ ഒട്ടനവധി ഈ മെട്രോ ഒക്കെ തന്നെ താരതമ്യം മെട്രോ പോലുള്ള പ്രോജക്റ്റിനെ കുറിച്ച് ആലോചിക്കുന്ന പോലും ഈ സ്മാർട്ട് സിറ്റിയെ ബന്ധപ്പെട്ട് എറണാകുളത്തിനുണ്ടാവുന്ന കൊച്ചിക്കുള്ള വികസനവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ പിന്നീട് നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഈ ചർച്ച അപ്രത്യക്ഷമാകുണ്ടായത്. ആ സമയത്ത് ഇൻഫോ പാർക്ക് ഉയർന്നു വന്നു. അവിടെ അതുപോലെ എറണാകുളത്ത് ഇൻഫോ പാർക്കിന്റെ കാക്കനാട് ഇൻഫോ പാർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി, ഒരുപാട് I T കമ്പനികൾ. പക്ഷേ ടീകോം എന്ന കമ്പനിക്ക് കൊടുത്തിരുന്ന സ്മാർട്ട് സിറ്റിയെ കുറിച്ച് ചർച്ച കേരള ചരിത്രത്തിൽ മാധ്യമ ചരിത്രത്തിൽ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തയെല്ലാം പറയും ആരും ഓർക്കാതെ. അതിനുശേഷം രണ്ട് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, ഒരു ചുക്ക് സ്ഥലമില്ല. ഒരു ചുക്ക് സ്ഥലം സംഭവിച്ചത് മറ്റു അവിടെ വികസനങ്ങൾ മറ്റു പല തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇതിനെക്കുറിച്ച് ആരും പക്ഷമുണ്ടായി മിണ്ടിയെന്ന് മാത്രമല്ല, ഈ ഇതിനെ ചുക്കാൻ പിടിച്ച പല ആൾക്കാരും സജീവമായിട്ട് മാധ്യമരംഗത്തുണ്ടായിരുന്നു. അവരാരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ നിങ്ങൾക്ക് ആർക്കും ഓർക്കാൻ പറ്റില്ല. കാര്യം അവിടെ എന്ത് നടന്നു അതിനെക്കുറിച്ച് ഒരു ഫോളോ അപ്പ് എന്ന് നടത്താൻ അവർ അധികാരത്തിലുണ്ടാവണമെന്നില്ല, അവർ അധികാര വിമർശകരായിരിക്കും. അവർക്ക് പക്ഷേ ഇതിനെക്കുറിച്ച് ഫോളോ അപ്പ് നടത്തി ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത. കാര്യം ഈ ചർച്ച നടത്തിയത് ഇവരെ സംരംഭം ഈ സംരംഭകരായിട്ട് ചർച്ചയ്ക്ക് പോയതൊക്കെ തന്നെ ഈ പറഞ്ഞ ആൾക്കാരാണ്. ഞാൻ പേരെടുത്തവരെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ മറ്റ് വ്യാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചയിൽ വ്യാപരിച്ചെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് തീർത്തും മൗനം പാലിക്കുകയോ ഒന്നും പറയുകയോ ചെയ്തത്. പിന്നെ നമ്മൾ കണ്ട് വന്ന് മനസ്സിലാക്കുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് ശേഷം മനസ്സിലാക്കുന്ന ഈ ഈ പ്രോജക്റ്റ് ഒന്നും നടന്നില്ലെന്നും അവിടെ ഒരു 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 കല്ല് പോലും എടുത്തു വെച്ചില്ലെന്നും ആ സംരംഭം അടിപതലെ പരാജയപ്പെട്ടെന്നും അത് കാരണം ടീകോം എന്ന സംഭവം പിൻവലിക്കുകയാണെന്നും അവർക്ക് നഷ്ടപരിഹാരം, അവിടെയാണ് ഏറ്റവും പ്രശ്നം. ഈ സംഭവം നടത്താൻ ബാധ്യതപ്പെട്ട ആൾക്കാർ പിൻവലിക്കുമ്പോൾ കേരളം അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്നുള്ള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ഇതാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വിവാദാസ്പദമായ ഭാഗം. ഈ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് മോൽ വലതായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഈ എഗ്രിമെന്റ് വന്നൊരു തിരുത്താണ്. ആ തിരുത്തിന്റെ കോപ്പിയും പത്രങ്ങളിലൂടെ പുറത്തു വരികയാണ്. ഒരു മഷി പെണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒരു പെണ്ണ് ഉപയോഗിച്ചുകൊണ്ട് തിരുത്താണ്. ആ തിരുത്തിൽ ഷാൽ ജനറേറ്റ് എന്ന് പറഞ്ഞാൽ will try to make will try to generate എന്നാക്കി. അതായത് ഉറപ്പായി ജനറേറ്റ് ചെയ്യുന്നതിന് പകരം ജനറേറ്റ് ജന തൊഴിൽ ജനറേറ്റ് ശ്രമിക്കുന്ന ഒരു തിരുത്ത്. അത് വലിയ തിരുത്ത് തന്നെയാണ്. ആ തിരുത്ത് ആര് വരുത്തി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറയാൻ ബാധ്യത ബാധ്യതയുണ്ട്. ഈ തിരുത്ത് ആര് വരുത്തി? കാര്യം അവർക്ക് അവരറിഞ്ഞിട്ട് അവർ മൂടി വെക്കുകയായിരുന്നെങ്കിൽ അത് അവർ ചെയ്ത ഒരു എന്താ പറയുക ധാർമ്മികമായിട്ട് അത് കേരളത്തോട് അനീതിയാണ്. ഇനി അവർ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതും കുറ്റകരമാണ്. അതിനുള്ള ഉന്നത സ്ഥാനത്തിനുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ മുമ്പിൽ നിൽക്കുന്നത്. എന്തായാലും ആ തിരുത്ത് കേരളം സംബന്ധിച്ചിടത്തോളം ഇത് കോമ്പൻസേഷൻ കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഇനി കോമ്പൻസേഷന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ പലപ്പോഴും മൂന്നാല് രാജ്യത്തിലെ ഈ രാഷ്ട്രീയ പരിധിയിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് പലപ്പോഴും ഈ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് അവിടെ കൊടുക്കുന്ന ഈ കോമ്പൻസേഷൻ ഏത് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം പിന്നെ ആലോചിക്കുന്ന കാര്യം അതിനകത്ത് വ്യാപകമായിട്ടുള്ള അഴിമതിക്കുള്ള സ്കോപ്പ് നിലനിൽക്കുന്നുണ്ട്. ഈ കോമ്പൻസേഷൻ കൊടുക്കുന്ന ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് വ്യവസ്ഥയ്ക്കകത്ത് കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യം ആര് തീരുമാനിച്ചു? കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത എൽ ഡി എഫിന്റെ അകത്ത് ഈ കാര്യം ചർച്ച ചെയ്തില്ല എന്നുള്ള കാര്യം. സാധാരണഗതിയിൽ ഒരു മുൻ ഒരു ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനം ആ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യും, മുന്നണിയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം പറയാൻ പറ്റും. മാത്രമല്ല സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തന്നെ ചർച്ച ചെയ്തില്ലെന്ന് വാർത്തയും കണ്ടു. എത്രമാത്രം ശരിയാണെന്നറിയില്ല. പക്ഷേ അതിൻ്റെ അകത്ത് കാര്യം കാണിക്കുന്ന കോമ്പൻസേഷൻ എന്നുള്ളത് നമ്മൾ തിരിച്ച് പൈസ കൊടുക്കുകയാണ്. പൈസ കൊടുക്കുമ്പോൾ ഏതൊക്കെ രീതിയിൽ അത് അക്കൗണ്ട് ചെയ്യപ്പെടുന്നുള്ളത്, ആരുടെയൊക്കെ പേരിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നുള്ള ഒരു ഗൗരവമായ പ്രശ്നം നിൽക്കുന്നുണ്ട്. ഇത് എങ്ങനെ തീരുമാനിച്ചു? ഒരു ഗുരുതരമായൊരു നയ തകർച്ചയാണ്. മാത്രമല്ല കേരളത്തിലെ വികസന ചരിത്രത്തിൽ സ്മാർട്ട് സിറ്റി ഒരു പ്രത്യേക കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ കണ്ടെയ്നർ ടെർമിനൽ എന്ത് രീതിയിലാണ് അത് ഉയർത്തിക്കൊണ്ടുവന്നത്? ആ സമയത്തുണ്ടായ കുടിയൊഴിപ്പിക്കലിനെ കുറിച്ച് കഥകൾ നമ്മൾ വീണ്ടും ഓർക്കേണ്ടതുണ്ടോ? എത്ര പേരെ കുടിയൊഴിപ്പിച്ചു വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വരുന്നതുമായി ബന്ധപ്പെട്ട്? ആ പ്രോജക്റ്റ് അമ്പേ പരാജയപ്പെട്ടു. അതാണ് നമ്മുടെ മുന്നിലെ ചരിത്ര വസ്തുത. അതിനുശേഷം നമ്മൾ പിന്നീട് നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നു. വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ ഭാവിയെ കുറിച്ച് ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി മുപ്പതിൽ കേരളത്തിന് വീതം കിട്ടുന്നൊരു തരത്തിലേക്ക് എത്തിയെങ്കിലും അതിന്റെ പ്രോജക്റ്റിനെ കുറിച്ച് ഭാവിയെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവർ ഉന്നയിച്ച അവിടുത്തെ മത്സ്യത്തൊഴിലാളി അവിടുത്തെ ജീ അവിടുത്തെ മനുഷ്യർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു, അത് പരിഹരിക്കപ്പെട്ടില്ല. അതിനിടെ തന്നെ അഡാനി കോർപ്പറേഷനായിട്ട് അഡാനി ഷിപ്പിംഗ് കോർപ്പറേഷൻ ഒരു ആർബിട്രേഷൻ കേരള ഗവൺമെന്റ് നടത്തേണ്ടി വന്നിട്ടുള്ളതായി നമുക്കറിയാം. പക്ഷെ അതിനും പച്ചക്കൊടി വീശുകയും രണ്ട് ഗവൺമെന്റ് പച്ചക്കൊടി വീശുകയും ആ പ്രോജക്റ്റ് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇനി നമ്മുടെ കേരളയിൽ പ്രോജക്റ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ കേരളയിൽ അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് സെമി ഹൈ സ്പീഡ്, അതായത് ജപ്പാനിലൊക്കെ എനിക്ക് തോന്നുന്നു ഹൈ സ്പീഡ് ആയി കഴിഞ്ഞു. അപ്പോഴാണ് സെമി ഹൈ സ്പീഡ് എന്നൊരു കാര്യം കൊണ്ടുവന്ന് ഇവിടുത്തെ സ്ഥല ഏറ്റെടുപ്പും അതേപോലെ അത് റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ അതിന്റെ അകത്തുനിന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് അതിദീർഘമായ ഭാവി ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ഒരു ഭാവിയെക്കുറിച്ചുള്ള ഒരു ബോധം, പ്രത്യേകിച്ച് കേരളം പോലുള്ള കാലാവസ്ഥ വ്യതിയാനം ബാധിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ എന്ന് എങ്ങനെയാണ് വികസനം വേണ്ടതിനെ കുറിച്ചുള്ള ഒരു ബോധത്തെക്കാൾ രാഷ്ട്രീയ വരേണ്യർക്ക് അതാത് കാലത്തുള്ള താല്പര്യങ്ങൾക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ കാണുന്ന ഇപ്പോൾ ഉദാഹരണത്തിന് വികസന ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, ഒരു വൻകിട വികസന പദ്ധതികൾ പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ നെഹ്റുവിയൻ കാലഘട്ടത്തിൽ മുതൽ വൻകിട വികസന പദ്ധതികളുണ്ട്. അതൊക്കെ തന്നെ ഒരു ആഭ്യന്തര മൂലധനത്തിന്റെ വികാസം ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ അകത്ത് ഒരു പലതരത്തിലുള്ള ദേശീയ താല്പര്യങ്ങൾ നിലനിന്നിരുന്നു. പക്ഷെ അവിടെ തന്നെ വരേണ്യ രാഷ്ട്രീയ വരേണ്യത വിദേശത്തേക്ക് ഈ പി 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 എന്നുള്ള സംവിധാനം തന്നെ പ്രൈവറ്റ് പ്രൈവറ്റൈസേഷൻ ഓഫ് പബ്ലിക് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ സംവിധാനം ആ കാലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റുകളൊക്കെ വലിയ ഡാം പ്രോജക്ട് വിമർശന വിധേയമായിട്ടുണ്ട് മറ്റു പല റീഹാബിലിറ്റേഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ. പക്ഷെ ഈ രീതിയിൽ പണം ഇതിന് ധനം കേരളത്തിന് പുറത്തേക്ക് പോകാതെ ബന്ധപ്പെട്ട എഗ്രിമെന്റുകൾ, പണത്തിന്റെ തോതിനെ സംബന്ധിച്ച് നമ്മൾ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളും ആയിരുന്നില്ല. പക്ഷെ നമ്മൾ കാണുന്ന നവലിബറൽ യുഗത്തിന് ശേഷമാണ് ഈ പ്രോജക്റ്റുകൾക്കെല്ലാം തന്നെ ഈ ഒരു സംവിധാനം നിലനിൽക്കുന്നത്. ഈ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഈ ഫോറിൻ പാർട്ണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള താല്പര്യങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവർക്ക് അവരുടെ താല്പര്യങ്ങൾ എന്താണ്, അവർക്ക് നമ്മുടെ വിഭവങ്ങൾ എന്ത് വേണം തുടങ്ങിയ കാര്യത്തെക്കുറിച്ചുള്ള ഒരു പബ്ലിക് ഡിബേറ്റ് പലപ്പോഴും പബ്ലിക് ഡിബേറ്റ് ഉയർന്നു വരുന്ന കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ വരേണ്യ നേതൃത്വം വിസ്മരിക്കുകയോ അതിനെ തള്ളുകയോ എല്ലാ വികസനത്തിനെ സാധൂകരിക്കുകയോ ഒക്കെയാണ് ചെയ്യുന്ന പതിവാണ്. അത് നമുക്ക് സ്മാർട്ട് സിറ്റിയിൽ കാണാൻ പറ്റും. അങ്ങനെ സ്മാർട്ട് സിറ്റിയിൽ നേരിടുന്ന ഈ പ്രശ്നം, ഈ സ്മാർട്ട് സിറ്റി പോലുള്ള I T സംരംഭം കേരളത്തിൽ വലിയൊരു ഗുണമുണ്ടാവുമെന്ന് നമ്മുടെ മുമ്പിൽ എല്ലാവരെയും ബോധിപ്പിച്ച് ഏതാണ്ട് രണ്ട് ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപ്പാക്കിയ പ്രശ്നം ഇന്ന് പരാജയപ്പെട്ട് ഒരു ചുക്കും നടക്കുന്ന സ്ഥിതിയിലെത്തിയപ്പോൾ നമ്മൾ ഈ വികസനത്തിന്റെ ഇതര വികസന പന്ഥാവിനെ കുറിച്ച് തന്നെ പുനർവിചിന്തി പുനർവിചിന്തനം നടത്താൻ നമ്മൾക്ക് ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്. കാര്യം ഇതൊന്നും ഒരു എക്സ്പ്ലനേഷൻ അവർക്കില്ല. എന്തുകൊണ്ട് ഈ ടീകോം ഇവിടെ പരാജയപ്പെട്ടു എന്ന് കുറിച്ച് ഭരണ ഭരണാധികാരികൾക്കും അന്ന് ഭരണത്തിരുന്നവർക്കും ഒരു അഭിപ്രായമില്ല. അവരെല്ലാം ഒഴിഞ്ഞു മാറി കളിക്കുകയാണ്. പരാജയപ്പെട്ടു, പൈസ കോമ്പൻസേഷൻ കൊടുക്കണം. ഇത് ജനങ്ങളുടെ ബാധ്യതയായിട്ട് എങ്ങനെ വരുന്നു? ഈ രാഷ്ട്രീയ വരേണ്യരുണ്ടാക്കുന്ന ഉത്തരവാദിത്തമില്ലായ്മയുടെയും അവരുടെ ഇടപാടുകളുടെയും ഭാഗമായി ഉണ്ടാകുന്ന ഈ വികസന സംരംഭങ്ങളുടെ പാളിച്ചകൾ എന്തിന് പൊതുജനം ഏറ്റെടുക്കുന്നു? അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള മറുപടിയും ഈ രാഷ്ട്രീയ വരേണ്യ വിഭാഗം പറയാൻ ബാധ്യതപ്പെടും തന്നെ വിചാരിക്കുന്നു. അവർക്ക് ഇഷ്ടകാലം ഇഷ്ടമുള്ള പ്രോജക്ട് നടപ്പാക്കി അതേ ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിദേശ ഇടപാടുമായിട്ട് അവർക്ക് വിദേശ സംരംഭകരായിട്ട് ഇടപാട് നടത്തുകയും പിന്നീട് പ്രോജക്ട് പരാജയപ്പെടുക അല്ലെങ്കിൽ അർദ്ധ അർദ്ധരീതി അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു തരത്തിൽ വിചാരിച്ച ഗുണം ലഭിച്ചിരിക്കുന്നതിന് ഒരു മറുപടി അതിനെ പുറത്ത് ഒരു തരം ബാധ്യതയില്ലാത്ത ഒരു ഒഴിഞ്ഞു പോരാ. ഇത് ഏതാണ്ട് വിസ്മരിക്കപ്പെടുന്ന പോലും ആ ഒരു വിസ്മൃതിയെ വിസ്മൃതിയിലേക്ക് തള്ളുന്ന ഒരു സമീപനവും നമുക്ക് കാണാൻ പറ്റും. ഒരു ഇതിനെക്കുറിച്ച് ഏറ്റവും നല്ലൊരു പ്രതീകാത്മകമായിട്ട് നിൽക്കുന്ന നമ്മുടെ സ്മാർട്ട് സിറ്റിയെ കുറിച്ചുള്ള ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം. കാര്യം കേരളത്തിന് യാതൊരു നേട്ടം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേരളത്തിന് കോമ്പൻസേഷൻ കൊടുക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ സ്ഥിതി. ഇതിനെക്കുറിച്ച് വളരെ ലാഘവത്തോടെയാണ് പക്ഷേ ഗവൺമെന്റ് പോലും എടുക്കുന്ന സമീപനം. പ്രതിപക്ഷം ഇതിനെക്കുറിച്ച് പ്രശ്നം ഉയർത്തുന്ന അവരും കൂടി ഉത്തരവാദിത്തം പറയാൻ ബാധ്യതയുണ്ട്. മാത്രമല്ല, ആ കാലത്ത് ജി എസ് ടി പറയുന്ന ഗവൺമെന്റിന്റെ കാലത്താണ് നടപ്പാക്കിയത്. ആ കാലത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതിന്റെ തലപ്പത്തിരുന്നവരും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാര്യം ഗൾഫ് എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാര്യം അവർ അവരെന്നോട് വിസിൽ ബ്ലോവർ ആയില്ല. ഈ എഗ്രിമെന്റ് തിരുത്തുന്ന സമയത്ത് അറിയേണ്ടതല്ലേ? ആ എന്തുകൊണ്ട് വിസിൽ ബ്ലോവർ ആയില്ല? അപ്പൊ അവർക്ക് പറയാൻ ബാധ്യതപ്പെട്ട കാര്യം അവർ പറയുന്നില്ല എന്ന് തന്നെ അവരുടെ ഭാഗത്തുള്ള വീഴ്ച കൂടി സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ വേണം എനിക്ക് തോന്നുന്നത് ഈ ഒരു അടിസ്ഥാനം നമ്മൾ സ്മാർട്ട് സിറ്റി പ്രോജക്ടിന്റെ ഒരു വികാസം മനസ്സിലാക്കേണ്ടതാണ് എന്റെ തോന്നൽ.